ഞാൻ ശൈലജ ടീച്ചറോട് പറയുന്നു, നിങ്ങൾ വലിയ മനുഷ്യ സ്നേഹത്തിന്റെ വേഷം അണിയാറില്ലേ ശൈലജ? വലിയ മനുഷ്യ സ്നേഹത്തിന്റെ. എന്നാ ഒറ്റ കാര്യം ടീച്ചർ, ഒറ്റ കാര്യം. പാലത്തായിലെ 9 വയസ്സുള്ള ഒരു പിഞ്ചു മകൾ, ആ കേസുണ്ടായി. തലശ്ശേരി കോടതിയിൽ എപ്പോഴും വിചാരണ നടക്കുകയാണ്. ഞാൻ സംസാരിക്കുമ്പോഴും ആ കുട്ടിയുടെ വിചാരണ 3 ദിവസം നടന്നു. നിങ്ങൾ നെറ്റിൽ നിന്ന് ആ വിചാരണ ഇത് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്ക്. ശൈലജ ടീച്ചറെ, ഞാൻ ടീച്ചറോട് ചോദിക്കാൻ കാര്യം എന്താണെന്നറിയോ? ആ പോക്സോ കേസ് വരുമ്പോ 9 വയസ്സുള്ള കുട്ടിയെ ഒരു BJP അധ്യാപകൻ പീഡിപ്പിച്ചപ്പോ അന്ന് നിങ്ങൾ കേരളത്തിലെ കുട്ടികളുടെ സംരക്ഷണ ചുമതലയുള്ള വകുപ്പിന്റെ മന്ത്രിയാണ്. നിങ്ങൾ ചെയ്ത പണി എന്താണെന്നറിയോ? നിങ്ങളുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ ആ കുട്ടിയെ കൗൺസിലിംഗ് നടത്താൻ എന്ന വ്യാജേന പറഞ്ഞുവിട്ട് ഈ കേസ് പൊളിക്കാനുള്ള സകല സൗകര്യവും ചെയ്തു കൊടുത്തത് ടീച്ചറാണ്. ആരോപണമാണ് ഒരു സ്ഥാനാർത്ഥിക്കെതിരെ. അല്ലെങ്കിൽ നിഷേധിക്ക്, അല്ലെങ്കിൽ നിഷേധിക്ക്. നിങ്ങളാണ് പാലത്തായി കേസിൽ നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് നിങ്ങൾ പറയണം. പറഞ്ഞേ മതിയാവൂ. ഇവിടെ സ്ഥാനാർത്ഥിയല്ലേ, പാലത്തായി മണ്ഡലത്തിലല്ലേ, നിങ്ങൾ പറയണം. അതുകൊണ്ട് അക്രമം, തോന്നിവാസം, അഴിമതി, ജനാധിപത്യ വിരുദ്ധത എല്ലാം. എന്നിട്ട് ജനങ്ങൾക്ക് ഇതൊക്കെ പോട്ടെ, ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും